പെരുവന്താനംം പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരുവന്താനംം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് പതിനെട്ടിന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ നാലേമുക്കാൽ വർഷം ഭരണം പെരുവന്താനംം പഞ്ചായത്തിനെ വികസനത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് അടിച്ചതായും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് ഭരണകാലത്തെ വികസനങ്ങൾക്ക് മാതൃക കാട്ടിയ പെരുവന്താനംം സർക്കാർ ആശുപത്രിയുടെ നില ഇന്ന് ശോചനീയാവസ്ഥയിലാണ്. കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത് സംസ്ഥാനതല ശ്രദ്ധ നേടിയ ടൂറിസം പദ്ധതിയായ മഹാനടൻ തിലകന്റെ പേരിലുള്ള മണിക്കൽ ടൂറിസം പദ്ധതി ഇന്ന് തകർന്ന തരിപ്പണമായി. എൽ ഡി എഫ് കാലത്ത് ആവിഷ്കരിച്ച പാഞ്ചാലിമേട് ടൂറിസം പദ്ധതി യു ഡി എഫ് അധികാരത്തിൽ വന്നതോടെ വനം വകുപ്പുമായി ചേർന്ന് അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ നാലേമുക്കാൽ വർഷമായി യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പെരുവന്താനം പഞ്ചായത്ത് ഭരിക്കുന്നത്. പക്ഷേ നാലേമുക്കാൽ വർഷം യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം പഞ്ചായത്ത് പുറകോട്ട് പോയി എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഇടപെടലാണ്, പ്രവർത്തനമാണ് ഭരണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഗവൺമെൻറ് ആശുപത്രി ഏറ്റവും നല്ല നിലയിൽ പോയിരുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ പ്രവർത്തനം വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പോകുന്നത്. അവിടെ എൽ ഡി എഫിൻ്റെ കാലത്ത് ചായ, കാപ്പി അടക്കം അതുപോലെ ഡോക്ടർമാരുടെ സേവനമെല്ലാം ഉറപ്പാക്കിയിരുന്നു. എന്നാൽ അതെല്ലാം അട്ടിമറിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയിൽ കോൺഗ്രസിൻ്റെ മെമ്പർമാർ തന്നെ രണ്ട് ചേരിയായി കഴിഞ്ഞ മൂന്നാല് മാസമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊരു താൽക്കാലിക ജീവനക്കാരിയെ നിയമിക്കുകയും അവരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം രംഗത്ത് വരികയും ചെയ്തു. അത് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് പരസ്പരം മത്സരിച്ച് വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇവർ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുപോലെ നമുക്കറിയാം, ടൂറിസം പദ്ധതി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് പെരുവന്താനം പഞ്ചായത്തിനെ സംബന്ധിച്ച്. അത് മണിക്കൽ ടൂറിസം പദ്ധതി, ശ്രീ തിലകൻ്റെ ആഭി പിന്നെ പേരിലുള്ള ആ പദ്ധതി ഇവരുടെ കാലത്ത് അട്ടിമറിച്ചു. അവിടെ ഉണ്ടായിരുന്ന ബോട്ടുകളെല്ലാം വലിച്ച് കരയ്ക്ക് കയറ്റി. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെല്ലാം പിരിച്ചുവിട്ടു. ഏകയം ടൂറിസം പദ്ധതി പൂർണ്ണമായിട്ടും ഇവരുടെ കാലത്ത് നിർത്തലാക്കി. അതുപോലെ പൊതുശ്മശാനം, മണിക്കലിലൊരു പൊതുശ്മശാനത്തിന് വേണ്ടി കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പരിശ്രമിക്കുകയും ടി ആർ ആൻഡ് സ്വാമിയുടെ കയ്യിൽ നിന്ന് ഒരേക്കർ സ്ഥലം കിട്ടുകയും സർക്കാരിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ അതിനുവേണ്ടി ഗ്രാൻഡായിട്ട് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു തുടർ പ്രവർത്തനവും നടത്താത്തത് കൊണ്ട് ആ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്.
പാലൂർക്കാവ് വാർഡിൽ പച്ചത്തുരുത്ത് പദ്ധതിയുടെ പേരിൽ ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടത്തിയത്. പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്ന അവസ്ഥയിലാണ്.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ പഞ്ചായത്തുകളിൽ ഒന്നായി പെരുവന്താനം പഞ്ചായത്ത് മാറി. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ തിങ്കളാഴ്ച മൂന്ന് മണിക്ക് നടക്കുന്ന ബഹുജന മാർച്ചും ധർണയും C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേരള കോൺഗ്രസ് സംസ്ഥാന general secretary advocate Alex Kozhimala, P S Rajan, Jose Philip, K T Binu, N J Vavachan, M T Saji, Sajimon Vettiyankal, Shaji Ozhakkodayil തുടങ്ങിയവർ പ്രസംഗിക്കും.
പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പതിനെട്ടാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണിക്ക് പെരുവന്താനം പഞ്ചായത്ത് ഓഫീസിൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണയും മാർച്ചും സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല, സഖാക്കൾ പി എസ് രാജൻ, ജോ സി പി ഐയുടെ നേതാവ് ജോസ് ഫിലിപ്പ്, സഖാവ് K T Binu, M J Vavachan, M T Saji, Sajimon Vettiyankal, Shaji Ozhakkottel എന്നിവർ ആ സമരത്തിൽ സംസാരിക്കുന്നതാണ്.
പെരുവന്താനം പഞ്ചായത്ത് ഓഫീസ് കോൺഗ്രസ് മെമ്പർമാർ മദ്യശാലയാക്കി മാറ്റുകയാണെന്നും യു ഡി എഫ് ഭരണസമിതി നിയമിച്ച താൽക്കാലിക ജീവനക്കാരെ പഞ്ചായത്ത് കമ്മിറ്റി പുറത്താക്കിയതിൽ ചേരിതിരിഞ്ഞ് അടിയാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നടക്കുന്നതെന്നും എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. വാർഡ് തല പരിപാടിക്ക് പണപ്പിരിവ് നടത്തിയതിന്റെ പേരിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞ് ആക്ഷേപം നടത്തിയുള്ള വാർത്താ സമ്മേളനം യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ പതിവ് സംഭവമായി മാറ്റിയിരിക്കുന്നതാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
പെരുവന്താനം പഞ്ചായത്തിൽ ഇപ്പോൾ നടക്കുന്നത് അഴിമതിയുടെ ഒരു കൂമ്പാരം മാത്രമാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പെരുവന്താനം പഞ്ചായത്തിൻ്റെ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ കോൺഗ്രസിൻ്റെ മെമ്പറും പത്താം വാർഡിലെ കോൺഗ്രസിൻ്റെ മെമ്പർ യുവ നേതാവും കൂടിയാണ് ഈ വിഷയം പെരുവന്താനത്ത് മുഴുവൻ നടത്തുന്നത്. അഴിമതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളിവിടെ പല വാർത്താ സമ്മേളനങ്ങളും അവർ നേരിട്ട് വന്ന് നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യമേ ഉണ്ടായ സംഭവം, ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇവർ നടത്തുന്നത് അവരുടെ സ്വയം കാര്യങ്ങളും സ്വയം സ്വയം എങ്ങനെ വികസിക്കുക എന്നുള്ളതാണ്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ ബേബി മാത്യു, എം സി സുരേഷ്, സജിമോൻ വെട്ടിയാങ്കൽ, ഷാജി ഓഴാക്കോട്ടയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Festoon news, Mundakayam.